കാശിയേട്ടനല്ലേ എൻ്റെ ഭാഗ്യം, അവൾ അവൻ്റെ കവളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞതും അവൻ അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ഗിഫ്റ്റൊക്കെ ഇഷ്ടമായോ കാശിയേട്ടാ? കാശിയേട്ട സർപ്രൈസ് ആയില്ലേ? പറയ്, അവൾ ആകാംക്ഷയോട് ചോദിച്ചു. പിന്നെ എൻ്റെ കുഞ്ഞു തന്ന സർപ്രൈസ് അല്ലേ, ഒരുപാട് ഇഷ്ടമായി. ഒരിക്കലും ഇതൊന്നും ഞാൻ പ്രതീക്ഷിച്ചതേയില്ല. അവൻ അവളെ നോക്കി കണ്ണ് ചിമ്മി പറഞ്ഞതും അവൻ ചിരിച്ചു. ഇനി എല്ലാവരും പോയി കിടന്ന് ഉറങ്ങിക്കേ, ഇന്നത്തെ ആഘോഷമൊക്കെ കഴിഞ്ഞു, ബാക്കി നാളെ. അനന്തൻ അവരെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവരെല്ലാവരും പുഞ്ചിരിച്ചു. വാ കാശിയേട്ടാ, നമുക്ക് കിടക്കാം. അവൾ അവൻ്റെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞതും അവൻ ചിരിയോടെ എഴുന്നേറ്റു. പിന്നെ അവളെയും കൂട്ടി മുറിയിലേക്ക് നടന്നു. അവർ മുറിയിലേക്ക് ചെന്നതും കാശി കതകടച്ച് ലോക്ക് ചെയ്തു. പിന്നെ പാറുവിനെ കൈകളിൽ പൊക്കിയെടുത്തു. കാശിയേട്ടാ, എന്തായി കാണിക്കുന്നേ, വിട്, അവൾ പറഞ്ഞതും അവൻ ചിരിച്ചുകൊണ്ട് അവളെ കട്ടിലേക്ക് കിടത്തി. അവൾ അവനെ നോക്കി പുരികം പൊക്കി. കാശിയേട്ടന് പാറുക്കുട്ടി ഗിഫ്റ്റ് തന്നില്ലേ, ഇനി കാശിയേട്ടൻ പാറുക്കുട്ടിക്കൊരു ഗിഫ്റ്റ് തരട്ടെ? അവൻ ചിരിയോടെ അവളെ നോക്കി മീശ പിരിച്ചു കാണിച്ചുകൊണ്ട് ചോദിച്ചു. തായോ? അവൾ ഇരു കൈകളും നീട്ടി അവനെ അവളുടെ അടുത്തേക്ക് വിളിച്ചുകൊണ്ട് പറഞ്ഞതും അവൻ അവളുടെ അടുത്തേക്ക് കിടന്നു. അവൾ തല ചരിച്ചു വെച്ചുകൊണ്ട് അവനെ നോക്കി പുഞ്ചിരിച്ചു. അവൻ അവളുടെ കവളിൽ കൈവച്ചുകൊണ്ട് അവളുടെ മുഖം മുഴുവൻ നോക്കി. അവന്റെ കണ്ണുകൾ അവളുടെ മുഖം മുഴുവൻ അലഞ്ഞു നടന്നുകൊണ്ടിരുന്നു. ഒടുവിലത് അവളുടെ ചുണ്ടിലെത്തി നിന്നു. അവൻ തള്ളവിരൽ കൊണ്ട് അവയിലൊന്ന് തലോടി വിട്ടു. അവളപ്പോഴും കുസൃതി ചിരിയോടെ അവനെ നോക്കി കിടക്കുകയായിരുന്നു. അവൻ അവളുടെ മുഖത്തേക്ക് മുഖം അടുപ്പിച്ചു. അവന്റെ മുഖം അവളുടെ മുഖത്തിന്റെ അടുത്തേക്ക് എത്തിയതും അവൾ അതേ ചിരിയോടുകൂടെ തന്നെ തന്റെ മിഴികൾ അടച്ചു പിടിച്ചു. അവൻ അവളെ നോക്കി ചിരിച്ചുകൊണ്ട് അവളുടെ ചുണ്ടിലേക്ക് തന്റെ ചുണ്ടുകൾ പതിപ്പിച്ചു. പതിയെ അവളുടെ കീഴ്ചുണ്ടിലൊന്ന് മുത്തി. അവൾ അവന്റെ പിൻതലയിൽ കൈകൾ വെച്ച് ഒന്നുകൂടി അവനെ തന്റെ അടുത്തേക്ക് ചേർത്ത് പിടിച്ചു. കീഴ്ചുണ്ടിൽ മാത്രം ഒതുങ്ങി നിന്ന അവന്റെ ചുംബനം പതിയെ മുകളിലേക്ക് ചേക്കേറി. അവൻ പതിയെ അവളുടെ മൃദുലത അറിഞ്ഞു തുടങ്ങി. എന്തേ? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവൾ നാണത്താൽ അവന്റെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. പാറുവിന് നാണം വരുന്നോ? അവൻ അവളെ ചേർത്തു പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ ചിരിച്ചു. ഉറങ്ങിക്കോട്ടോ, അവൻ അവളുടെ നെറ്റിയിലൊന്ന് അമർത്തി ചുംബിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ മൂളിക്കൊണ്ട് അങ്ങനെ തന്നെ കിടന്നു. അവൻ അവളുടെ നെറുകയിൽ തലോടിക്കൊണ്ടേയിരുന്നു. അവന്റെ തലോടലിൽ അവൾ പതിയെ കണ്ണുകളടച്ചു. പിറ്റേന്ന് കാശിയുടെ ബർത്ത്ഡേക്ക് ഒരുങ്ങിയിരിക്കുകയാണ് വീട്. പാറുവിന്റെ നിർബന്ധപ്രകാരം വീട്ടിലെ ഹാളൊക്കെ ബലൂണും മറ്റുമൊക്കെ വെച്ച് നന്നായിട്ട് അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. പാറുവേ, കേക്ക് എടുത്താലോ? അനന്തൻ അവളെ നോക്കി ചോദിച്ചു. നിക്കനന്തേട്ടാ, ഒരു പത്ത് മിനിറ്റും കൂടി വെയിറ്റ് ചെയ്യ്, അവൾ കൈകൾ കൊണ്ട് ആക്ഷൻ കാണിച്ചു പറഞ്ഞു. അതെന്താ പാറു പത്ത് മിനിറ്റ്? കാശി സംശയത്തോട് ചോദിച്ചു. രണ്ടുപേര് വരാനുണ്ട്, അവൾ ആർക്കോ കോൾ ചെയ്തുകൊണ്ട് പറഞ്ഞു. ആരാ പാറു ഈ രണ്ടുപേര്? കാശി സംശയത്താൽ ചോദിച്ചു. അതൊക്കെയുണ്ട്, സർപ്രൈസാ, അവൾ പുഞ്ചിരിയോടെ പറഞ്ഞു. ഇനിയും സർപ്രൈസോ? അനന്തൻ സംശയത്തോടെ ചോദിച്ചു. അതേന്നേ, അവൾ ഉത്തരം പറഞ്ഞു. കാശി അനന്തനെ നോക്കി അവൾ എന്താ ഈ പറയുന്നേന്ന് കണ്ണ് കാണിച്ചു ചോദിച്ചു. അനന്തനും ലച്ചുവും അവർക്കൊന്നും അറിയില്ലെന്ന് കൈമലർത്തി കാണിച്ചു.
രാവിലെ കുളിച്ചിട്ട് ഇറങ്ങിയതാണ് ശിവ. ആദി കൊടുത്ത സാരിയാണ് അവൾ ഉടുത്തിട്ട് ബാത്റൂമിൽ നിന്നും ഇറങ്ങിയത്. നല്ല രസമുണ്ട് മോളെ, എവിടുന്നാ ഈ സാരി? നിനക്ക് ഈ സാരി ഇല്ലല്ലോ. അവൾ ഇറങ്ങി വരുന്നത് കണ്ടതും അവളുടെ അമ്മ സംശയത്താൽ ചോദിച്ചു. കൊള്ളാവോ അമ്മ, എനിക്ക് ചേരുന്നുണ്ടോ? അവൾ കണ്ണുകൾ വിടർത്തി. നല്ലതുപോലെ ചേരുന്നുണ്ട് മോളെ, അവർ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അച്ഛേ പറയ്, ഇത് കൊള്ളാവോ? അവൾ അവളുടെ അച്ഛൻ്റെ മുൻപിൽ ചെന്ന് നിന്നുകൊണ്ട് ചോദിച്ചു. കൊള്ളാം മോളെ, അയാളും പതിയെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇത് എനിക്ക് ആര് വാങ്ങിത്തന്നതാണെന്നറിയോ? അവൾ സന്തോഷത്തോടെ കണ്ണുകൾ വിടർത്തി അവരോട് ചോദിച്ചതും അവരിരുവരും പരസ്പരം നോക്കി. ഞാൻ പറയട്ടെ? അവൾ ചിരിച്ചുകൊണ്ട് വീണ്ടും ചോദിച്ചു. പറയ്, അവളുടെ അമ്മ പറഞ്ഞു. ഇത് ആദ്യേട്ടൻ എനിക്ക് ഇന്നലെ വാങ്ങിത്തന്ന സാരിയാ, എനിക്ക് വേണ്ടിയിട്ട്. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവർക്ക് രണ്ടുപേർക്കും സന്തോഷമായി. അവളുടെ മുഖത്ത് തന്നെ അതിൻ്റെ സന്തോഷം എടുത്തു കാണിക്കുന്നുണ്ടെന്ന് അവരിരുവരും ഓർത്തു. അവൾ സാരി നന്നായി പ്ലീറ്റ് എടുത്ത് കുത്തി. കൺമഷിയും പൊട്ടും ഒന്നും ഇല്ലാത്തതുകൊണ്ട് അതൊന്നും അവളുടെ മുഖത്തുണ്ടായിരുന്നില്ല. തലമുടി മാത്രം കുളിപ്പിന്നൽ കെട്ടി അവൾ ഒരുങ്ങി നിന്നു. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും അവൻ ഡോറ് തുറന്ന് അകത്തേക്ക് കയറി വന്നു. അവനെ കണ്ടതും അച്ഛൻ്റെ അടുത്ത് ഇരിക്കുകയായിരുന്ന അവൾ എഴുന്നേറ്റു. സാരിയിൽ അവളെ കണ്ട ആദി അവളെ തന്നെ നോക്കി. ആ സാരി നല്ല ഭംഗിയുണ്ടായിരുന്നു അവൾക്ക്. മോനെ വാ, ഇരിക്ക്. അവൻ കയറി വരുന്നത് കണ്ടതും അവളുടെ അച്ഛൻ അവനെ അടുത്തേക്ക് വിളിച്ചു. അവൻ അയാളുടെ അടുത്തേക്ക് ചെന്നിരുന്നു. രണ്ടുപേരും കൂടി മോൻ്റെ ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കാൻ പോവുക അല്ലേ? അയാൾ അവനെ നോക്കി ചോദിച്ചതും അവൻ ശിവയെ ഒന്ന് നോക്കി. മോള് പറഞ്ഞു. അവൻ നോക്കുന്നത് കണ്ടതും അവളുടെ അമ്മ അവനെ നോക്കി പറഞ്ഞു. അതിന് അവനൊന്ന് പുഞ്ചിരിച്ചു. മോൻ്റെ കളർ സെലക്ഷൻ സൂപ്പറാ. ഞാനും ഏട്ടനും കൂടി അത് പറയുകയായിരുന്നു. ശിവയ്ക്ക് ഇത്രയും ചേരുന്ന കളറ് ഇതുവരെ ശിവ പോലും എടുത്തിട്ടില്ല, അവളുടെ അമ്മ പറഞ്ഞു. അതങ്ങനെയാടി, സ്നേഹിക്കുന്നവരെടുത്തു കൊടുക്കുമ്പോൾ അതിനൊരു പ്രത്യേക ഭംഗി കാണും, അവളുടെ അച്ഛൻ പറഞ്ഞതും ആദി ശിവയെ നോക്കി. ശിവ ആദിയെ നോക്കി. അവരുടെ കണ്ണുകൾ തമ്മിൽ കുറച്ചുനേരം പരസ്പരം കോർത്തു. മോൻ്റെ കൂടെ പഠിച്ചതാണോ ഈ കൂട്ടുകാരൻ? അവളുടെ അമ്മ സംശയത്തോട് ചോദിച്ചു. ഏയ് അല്ല, അല്ലാതെ കൂട്ടുകാരായതാ, അവൻ തിരികെ മറുപടി പറഞ്ഞു. വൈകിട്ടാകുമ്പോഴേക്കും വരില്ലേ? ഏട്ടനെ അഞ്ചു മണിയൊക്കെ കഴിയുമ്പോൾ ഡിസ്ചാർജ് ചെയ്യുന്ന രാവിലെ ഡോക്ടർ പറഞ്ഞത്. അവർ അവനെ നോക്കി പറഞ്ഞു. ഞങ്ങൾ അപ്പോഴത്തേക്കും എത്തും. പിന്നെ അവിടെ ഫുഡൊക്കെ ഉണ്ട് ഉച്ചയ്ക്ക്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ രണ്ടും വരുള്ളൂ. നിങ്ങൾക്ക് രണ്ടുപേർക്കുമുള്ള ഫുഡ് അമ്മ വീട്ടിൽ നിന്ന് കൊണ്ടുവരും കേട്ടോ, അവൻ പറഞ്ഞതും അവർ തലയാട്ടി. ശിവ, അവൻ അവളെ നോക്കി വിളിച്ചതും അവൾ എന്താണെന്നുള്ള അർത്ഥത്തിൽ അവനെയും നോക്കി. നമുക്കിറങ്ങിയാലോ? അവൻ ചോദിച്ചതും അവൾ തലയാട്ടി. അമ്മയോടും അച്ഛനോടും യാത്ര പറഞ്ഞ് അവരിരുവരും ഇറങ്ങി. അവന് ഇപ്പോൾ നല്ല സ്നേഹം അവളോട് അല്ലേ? അയാൾ സംശയത്തോടെ അയാളുടെ ഭാര്യയോട് ചോദിച്ചതും അവരും തലയാട്ടി. അവർ രണ്ടുപേരും കാറിലേക്ക് കയറിയതും ആദിക്ക് ഫോൺ വന്നു. കാശിയുടെ നമ്പർ അവൻ സേവ് ചെയ്ത് വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ വിളിക്കുന്നത് അവളാണെന്ന് അവന് മനസ്സിലായി. ആദ്യേട്ടാ ഇങ്ങോട്ട് വരുന്നില്ലേ? എന്നെ പറ്റിച്ചോ? അവൻ കോൾ എടുത്ത പാടെ അവൾ വിഷമത്തോടെ ചോദിച്ചു. ഇല്ല, ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയതേ ഉള്ളൂ. ഒരു പതിനഞ്ച് മിനിറ്റ് അതിനുള്ളിൽ ഞങ്ങൾ എത്തും, അവൻ തിരികെ പറഞ്ഞു.
ഉം ശരി, ഞങ്ങൾ വെയിറ്റ് ചെയ്യുവാണേ ഇവിടെ, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവനൊന്ന് മൂളിക്കൊണ്ട് ഫോൺ വെച്ചു. ആദ്യേട്ടാ, ശിവ വിളിച്ചതും അവൻ എന്താണെന്നുള്ള അർത്ഥത്തിൽ അവളെ നോക്കി. ഏത് ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ ആണെന്ന് ആദ്യേട്ടൻ ഇതുവരെ പറഞ്ഞില്ലല്ലോ, അവൾ സംശയത്തോടെ ചോദിച്ചു. ഇനി കുറച്ച് നിമിഷങ്ങൾ കൂടിയല്ലേ ഉള്ളൂ ശിവ, നിനക്ക് നേരിട്ട് കാണാലോ, അവൻ അവളെ നോക്കി പറഞ്ഞതും അവൾ തലയാട്ടി. അതേത് ഫ്രണ്ടായിരിക്കും എന്നുള്ള ആലോചനയിൽ ശിവ പുറത്തേക്ക് നോക്കിയിരുന്നു. എന്നാൽ എത്ര വേണ്ടെന്ന് വെച്ചിട്ടും ആദിയുടെ കണ്ണുകൾ ശിവയിലേക്ക് എത്തുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നില്ല. നീ ആരെയാ കുഞ്ഞാ വിളിച്ചത്? നോക്കട്ടെ, അവൻ അവളുടെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞതും അവളത് പുറകിലേക്ക് മാറ്റിപ്പിടിച്ചു. കാശിയേട്ടാ, സർപ്രൈസ് അങ്ങനെ ഇരിക്കട്ടെ, പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യ്, എന്തിനിങ്ങനെ ധൃതി കൂട്ടുന്നേ, അവൾ കുറുമ്പോടെ പറഞ്ഞതും അവൻ ചിരിച്ചു. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും മുറ്റത്ത് ഒരു കാറ് വന്നു നിന്നു. പാറു ചിരിച്ചുകൊണ്ട് സിറ്റൗട്ടിലേക്ക് ചെന്നു. കാറിൽ നിന്നും ഇറങ്ങുന്ന ആദിയും ശിവയും അവൾ നോക്കി. പാറുവിനെ കണ്ട ശിവ സംശയത്തോടെ പാറുവിൻ്റെ മുഖത്തേക്ക് നോക്കി. പിന്നെ ആദിയെയും. ആദി അവളുടെ അടുത്തേക്ക് നടന്നു. ഞാൻ എത്ര നേരമായിട്ട് നോക്കിയിരിക്കും ആദിയേട്ടാ, എന്താ വരാൻ ഇത്രയും താമസിച്ചത്? അവൾ പരാതി പോലെ പറഞ്ഞു. അമ്മാവൻ്റെ അടുത്ത് ഇരിക്കുകയായിരുന്നു, അതാ ഇറങ്ങാൻ ലേറ്റായത്, ആദി തിരികെ മറുപടിയും പറഞ്ഞു. ശിവ അപ്പോഴും അവരെ സംശയത്തോട് നോക്കുകയായിരുന്നു. ചേച്ചിക്കെന്നെ മനസ്സിലായില്ല അല്ലേ? അവൾ ചിരിച്ചുകൊണ്ട് ശിവയുടെ കയ്യിൽ പിടിച്ച് ചോദിച്ചതും ശിവ ആദിയെ നോക്കി. ശിവ, ഇതാ ചിന്മയി. ആദി അവൾക്ക് പാറുവിനെ പരിചയപ്പെടുത്തി കൊടുത്തതും ശിവ ഞെട്ടിപ്പോയി. എന്തിനോ അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. ഇനി ഇവർ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടാകുമോ എന്നൊക്കെ അവൾ ആ ഒരു നിമിഷം ചിന്തിച്ചു. ഓ, എൻ്റെ ആദ്യേട്ടാ, ഇങ്ങനെ നീട്ടി വിളിക്കാതെ എന്നെ കാശിയേട്ടനോ അനന്തേട്ടനോ ഒക്കെ വിളിക്കുന്നത് പോലെ പാറൂന്ന് വിളിച്ചാൽ മതി, അവൾ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതിന് ആദ്യം ഒന്ന് ചിരിച്ചു. ശിവയ്ക്കാണെങ്കിൽ ഒന്നും തന്നെ മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. ഇതാണല്ലേ ആദ്യേട്ടൻ്റെ മുറപ്പെണ്ണ്? അവൾ ശിവയെ നോക്കി ചോദിച്ചതും ശിവ സംശയത്തോടെ അവളെയും നോക്കി. ആദ്യേട്ടനൊരിക്കൽ വിളിച്ചപ്പോൾ പറഞ്ഞായിരുന്നു അമ്മാവന് സുഖമില്ലെന്ന്. പിന്നെ അമ്മാവനൊരു മകളാണെന്നും ആദ്യേട്ടൻ പറഞ്ഞിരുന്നു. അമ്മാവൻ്റെ മകളാകുമ്പോൾ മുറപ്പെണ്ണാണല്ലോ, നിങ്ങൾക്ക് അങ്ങനെ തന്നെയല്ലേ? പാറു സംശയത്തോടെ അവരെ രണ്ടുപേരെയും നോക്കി. ശിവ അതിന് മറുപടി ഒന്നും പറയാതെ ആദിയെ നോക്കി. ആ അതെ, ആദി അതിന് തിരികെ മറുപടി പറഞ്ഞു. അപ്പോ നിങ്ങൾ തമ്മിൽ വിവാഹം കഴിക്കുമോ? പാറു സംശയത്തോടെ വീണ്ടും ചോദിച്ചതും ശിവ വീണ്ടും ആദിയെ നോക്കി. ആ, വിവാഹം കഴിക്കും, അവൻ മറുപടി പറഞ്ഞു. അത് കേട്ടതും ശിവ അവനെ തന്നെ നോക്കുമായിരുന്നു. എന്നാൽ അവൾ നോക്കുന്നത് കണ്ടിട്ടും ആദി അത് കണ്ടതായി നടിച്ചില്ല. പാറുവിൻ്റെ പുറകെ കാശിയും അനന്തനും ലച്ചുവും കൂടി അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. അപ്പോ കാറിനടുത്ത് നിന്ന് ശിവയോട് സംസാരിക്കുന്ന പാറുവിനെയാണ് കണ്ടത്. അതിനടുത്ത് നിൽക്കുന്ന ആദിയെ കണ്ടതും കാശി ഒന്ന് പുഞ്ചിരിച്ചു. ആദി തിരികെയും ചിരിച്ചു. ഇതാണ് അവനുള്ള പാറുവിൻ്റെ സർപ്രൈസ് എന്ന് കാശിക്ക് മനസ്സിലായി. നിന്നെയാണോ ഇവള് വിളിച്ചത്? ഞാൻ എത്ര ചോദിച്ചിട്ടും അവള് വിളിക്കുന്നത് ആരെയാണെന്ന് പറഞ്ഞില്ല. വരുമ്പോ കണ്ടാ മതിയെന്നും സർപ്രൈസ് ആണെന്നൊക്കെയാ ഞങ്ങളോട് പറഞ്ഞത്. എന്തായാലും ഇത് നല്ല സർപ്രൈസാ. നീ വരുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. സത്യം പറഞ്ഞാ നിന്നെ വിളിക്കുന്ന കാര്യം ഞാൻ തന്നെ മറന്നിരിക്കുകയായിരുന്നു, കാശി ചിരിച്ചുകൊണ്ട് പറഞ്ഞതും ആദിയും ഒന്ന് പുഞ്ചിരിച്ചു. അതെനിക്കറിയാം, കാശിയേട്ടൻ മറക്കും, അതുകൊണ്ടാണല്ലോ ഞാൻ ഓർത്ത് വിളിച്ചത്.
കാശിയേട്ടൻ്റെ ഈ ബർത്ത്ഡേ ആഘോഷിക്കാൻ എന്തായാലും ആദ്യേട്ടൻ വേണമെന്ന് ഞാൻ ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ തീരുമാനിച്ചതാ. ആദ്യേട്ടനന്നില്ലായിരുന്നെങ്കിൽ കാശിയേട്ടൻ ചിലപ്പോൾ. അത് പറയുമ്പോൾ പാറുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ശിവയാണെങ്കിൽ ഒന്നും മനസ്സിലാവാതെ അവരെ എല്ലാവരെയും നോക്കിക്കൊണ്ട് നിന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞതും കാശി അവളെ ചേർത്ത് പിടിച്ച് സമാധാനിപ്പിച്ചു. അവൾ അവനെ നോക്കി പുഞ്ചിരിച്ചതും അവനും ചിരിച്ചു. ആദി അവരെ രണ്ടുപേരെ നോക്കി നിൽക്കുകയായിരുന്നു. അവൾക്ക് അവനോടുള്ള സ്നേഹവും മറ്റും കണ്ട് ഒരു നിമിഷം അവൻ്റെ നെഞ്ചു പിടഞ്ഞു. ഇതാരാ? ശിവയെ കണ്ട അനന്തൻ സംശയത്തോടെ ആദിയോട് ചോദിച്ചു. എൻ്റെ അമ്മാവൻ്റെ മോളാ, ആദി മറുപടി പറഞ്ഞു. കുട്ടിക്കൊന്നും മനസ്സിലാകുന്നില്ലെന്ന് തോന്നുന്നു, അവളുടെ നിൽപ്പ് കണ്ട അനന്തൻ പറഞ്ഞു. അത് ചേച്ചി, ഒരു ദിവസം ആദ്യേട്ടൻ്റെ കാറ് കാശിയേട്ടനെ ഇടിച്ചു. പക്ഷെ എല്ലാവരും ചെയ്യുന്നത് പോലെ ആദ്യേട്ടൻ കാശിയേട്ടനെ വഴിയിലാക്കിയിട്ട് പോയില്ല, പകരം ഹോസ്പിറ്റലിൽ എത്തിച്ചു. പിന്നെ കാശിയേട്ടൻ കിടന്ന ദിവസമൊക്കെ ആദ്യേട്ടൻ അവിടെ വരുമായിരുന്നു. അങ്ങനെ ഞങ്ങളൊക്കെ കൂട്ടായി. ആദ്യേട്ടൻ്റെ നമ്പർ ഞാൻ വാങ്ങിയിരുന്നു. അങ്ങനെ ബർത്ത്ഡേക്ക് ഞാൻ വിളിച്ചു, അത്രയേ ഉള്ളൂ, ആറു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതൊക്കെ കേട്ടതും ശിവയ്ക്ക് ഒരു നിമിഷം ഞെട്ടലുണ്ടായി. അവനെ തെറ്റിദ്ധരിച്ചതും തല്ലിയതുമൊക്കെ അവളുടെ മനസ്സിൽ കൂടി കടന്നുപോയി. അതൊക്കെ ഓർത്തതും ഒരു നിമിഷം അവളുടെ കണ്ണുകൾ നിറഞ്ഞു. പാറു, അവളെ വന്ന കാലിൽ നിർത്താതെ അകത്തേക്ക് വിളിച്ചോണ്ട് വാ. വാ ആദി. കാശി അവനെ വിളിച്ചതും അവൻ അകത്തേക്ക് കയറാൻ തുടങ്ങി. അപ്പോഴാണ് സിറ്റ് ഔട്ടിന്റെ മൂലയ്ക്ക് ഒരു ടെഡി ബിയർ ഇരിക്കുന്നത് ആദിയുടെ കണ്ണിൽപ്പെട്ടത്. അത് കണ്ടതും അവൻ അങ്ങോട്ടേക്ക് നോക്കി. അത് പാറുവിനൊരു സ്ട്രേഞ്ചർ അയച്ച ഗിഫ്റ്റാ, അവന്റെ നോട്ടം കണ്ട അനന്തൻ പറഞ്ഞു. അതെ ആദിയേട്ടാ, ആരാന്നും എന്താന്നും ഒന്നും എനിക്കറിയില്ല. എനിക്കെന്നും പറഞ്ഞൊരു ലെറ്ററും ഈ ടെഡി ബിയറും അയച്ചു. കാശിയേട്ടൻ അതൊക്കെ കണ്ട് ദേഷ്യമായി. കത്തിക്കാനിരുന്നതാ കാശിയേട്ടൻ. പിന്നെ അനന്തേട്ടനും ഞാനും പറഞ്ഞു ആരയച്ചതാണെങ്കിലും ഗിഫ്റ്റല്ലേ, കത്തിച്ച് കളയണ്ടാന്ന്. അപ്പൊ പിന്നെ അടുത്ത ഓർഡർ തന്നു, വീട്ടിലേക്കത് കയറ്റരുതെന്ന്. അതുകൊണ്ട് ഇവിടെ വെച്ചു. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും ആദി ഞെട്ടി.
ഇത് താനാണ് അയച്ചതെന്ന് അറിഞ്ഞാൽ എന്തായിരിക്കും ഇവരുടെയൊക്കെ പ്രതികരണമെന്ന് അവൻ ഓർത്തു. എന്നിട്ട് ഇതേവരെ ഇത് ആരാ അയച്ചതെന്ന് അന്വേഷിച്ചില്ലേ? ശിവ സംശയത്തോട് ചോദിച്ചു. ആഹാ, ആദ്യമൊക്കെ കാശിയേട്ടൻ അന്വേഷിച്ചു, വിവരമൊന്നും കിട്ടിയില്ല. പിന്നെ ഗിഫ്റ്റൊന്നും വന്നില്ലല്ലോ. സ്കൂളിൽ ആരെങ്കിലും തമാശയ്ക്ക് ചെയ്തായിരിക്കുമെന്ന് കരുതി പിന്നെ അതങ്ങ് വിട്ടു. അവൾ പുഞ്ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. നിങ്ങൾ വാ, നമുക്ക് കേക്ക് മുറിക്കാം. പാറു അവരെ നോക്കി പറഞ്ഞതും അവർ ചിരിച്ചു.
ഇന്നത്തേക്കൊരു റെഡ് വെൽവെറ്റ് കേക്കായിരുന്നു അവർ വാങ്ങി വെച്ചത്. അനന്തൻ അതെടുത്തിട്ട് വന്നതും എല്ലാവരും ഹാപ്പി ബർത്ത്ഡേ പാടി. കാശി കേക്ക് മുറിച്ച് തൻ്റെ കുഞ്ഞിപ്പെണ്ണിൻ്റെ വായിലേക്ക് വെച്ചു കൊടുത്തു. എന്നിട്ട് അതിലുണ്ടായിരുന്ന ക്രീം അവളുടെ മുഖത്തേക്ക് തേച്ചു. കാശിയേട്ടാ, അവൻ അങ്ങനെ ചെയ്തതും അവൾ ചിണുങ്ങിക്കൊണ്ട് വിളിച്ചു. അത് കേട്ട് അവൻ ചിരിച്ചു. അവൾ തിരികെയും അവന് കേക്ക് കൊടുത്തു. അതിലുണ്ടായിരുന്ന ക്രീം അവൻ്റെ മുഖത്ത് തേച്ചു കൊടുത്തതും അവൻ അവളുടെ ഇടുപ്പിൽ കൂടി കൈചുറ്റി അവളെ അടുപ്പിച്ചിട്ട് മുഖം കൊണ്ട് തന്നെ അവളുടെ കഴുത്തിൽ ഉരസി. അവൻ്റെ മുഖത്തുണ്ടായിരുന്ന ക്രീമൊക്കെ അവളുടെ കഴുത്തിലും മറ്റുമായപ്പോൾ അവൾ മുഖം വീർപ്പിച്ചു. ഇതൊക്കെ കണ്ട് ആദി ഒഴികെ ബാക്കി എല്ലാവരും ചിരിച്ചു. ശിവ ആദിയെ നോക്കി. അവൻ്റെ മുഖത്ത് ചിരിയുമില്ല ഒന്നുമില്ല. വല്ലാത്തൊരു വികാരത്തോടെ അവളെ നോക്കുകയായിരുന്നു. അത് കണ്ടതും ശിവയുടെ മനസ്സൊന്ന് വിങ്ങി. ലച്ചു കേക്ക് പീസാക്കി മുറിച്ചതും പാറു അതുമായിട്ട് ശിവയുടെയും ആദിയുടെ അടുത്തേക്ക് വന്നു. അവൾ അത് അവർക്ക് നേരെ നീട്ടി. ശിവ അതിൽ നിന്നും ഒരു പീസ് എടുത്തു. അവൾ ആദിയുടെ മുന്നിലേക്ക് നീട്ടിയതും അവൻ കേക്ക് എടുക്കാതെ പാറുവിനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. ആദിയേട്ടാ, എന്താ ഇങ്ങനെ നോക്കുന്നേ?
കേക്കെടുക്ക്. അവൾ ചിരിച്ചുകൊണ്ട് വീണ്ടും നീട്ടി. അപ്പോഴാണ് അവൻ ചിന്തയിൽ നിന്നും തിരികെ വന്നത്. അവൻ അവളെ നോക്കി ഒരു പുഞ്ചിരി നൽകിയിട്ട് അതിൽ നിന്നും ഒരു കേക്ക് എടുത്തു. ആദി അവൻ കൊണ്ടുവന്ന കവറായിട്ട് കാശിയുടെ അടുത്തേക്ക് നടന്നു. കാശി, ദാ പിടിക്ക്, ഇത് ഞങ്ങളുടെ വക ചെറിയൊരു ഗിഫ്റ്റ്. അവൻ അത് കാശിക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞതും കാശി ചിരിച്ചുകൊണ്ടത് വാങ്ങി. പിന്നെ അത് തുറന്നു നോക്കി. ഹായ്, നല്ല കളറാണല്ലോ ആദിയേട്ടാ. ഞാൻ എപ്പോഴും വിചാരിക്കും ഈ കളർ കാശിയേട്ടന് ഇല്ലല്ലോന്ന്. ഇപ്പോൾ അതുമായി. പാറു പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. കാശി, എനിക്ക് നിന്നോടൊന്ന് സംസാരിക്കണം. ആദി കാശിയോട് പറഞ്ഞതും കാശി എന്താണെന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി. ഒന്ന് വരാവോ? ആദി ചോദിച്ചതും എന്ത് സീരിയസ് ആണെന്ന് കാശിക്ക് മനസ്സിലായി. അനന്ത, ഫുഡ് എടുക്ക്, ഞങ്ങളിപ്പോൾ വരാവേ. കാശി പറഞ്ഞതും അനന്തൻ തലയാട്ടി. ചേച്ചി വാ. പാറു ശിവയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവളും തലയാട്ടി. പിന്നെ ആദിയുടെ മുഖത്തേക്ക് നോക്കി. അവൻ എന്തായിരിക്കും കാശിയോട് പറയാനുള്ളത് എന്നായിരുന്നു ശിവയുടെ ചിന്ത. അവർ പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയതും കാശിയുടെ ഫോൺ റിങ് ചെയ്തതും ഒന്നിച്ചായിരുന്നു.